ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സേമിയ കായ്പോളയുടെ റെസിപ്പി കണ്ടു നോക്കാം. ഇത് നല്ല ടേസ്റ്റിയാണ്, അതേപോലെ തന്നെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ ചൂടായ ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും അതേപോലെ തന്നെ ഉണക്കമുന്തിരി കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏകദേശം 3 മിനിറ്റോളം റോസ്റ്റ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് കരിയിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ സെയിം പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുത്തിട്ട് നല്ല പഴുത്ത 2 പഴം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സൈഡ് ഒരു 3-4 മിനിറ്റ് വെച്ച് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡ് കൂടി നല്ലപോലെ ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പഴം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം ഈ സെയിം പാനിലേക്ക് വീണ്ടും ഒരു ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 കപ്പ് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വറുത്ത സേമിയ ആണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഈ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ വറുത്തെടുത്ത സേമിയത്തിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ മധുരത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വീണ്ടും വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിത് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിലെ പാലൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്, സേമിയെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഇളക്കിയെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ ഒരു സേമിയത്തിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോവാത്ത രീതിയിൽ പതിയെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 6 മുട്ട പൊട്ടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയും അതേപോലെ 3/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 3-4 ഏലക്കാട് തൊലി കളഞ്ഞിട്ട് കുരു കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച സേമ്യത്തിൻ്റെയും പഴത്തിൻ്റെയും കൂടിയോ ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ വലിയൊരു വട്ടത്തിലുള്ള പാത്രം എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യോ ബട്ടറോ വെജിറ്റബിൾ ഓയിലോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ നല്ല കട്ടിയുള്ള പാത്രമായിരിക്കണം. ഇനി അഥവാ കുറച്ച് കട്ടി കുറഞ്ഞ പാത്രമാണെങ്കിൽ അടിയിൽ വേറെ ഏതെങ്കിലും പഴയ ഫ്രൈ പാനോ എന്തെങ്കിലും കട്ടിയുള്ള പാത്രം വെച്ച ശേഷം അതിലേക്ക് ഈ പാത്രം കയറ്റി വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നമ്മുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അതേപോലെ തന്നെ ഞാൻ ഈ ഒരു മിക്സ് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുന്നില്ല. ഞാൻ 2 ബാച്ചായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പകുതി പകുതിയായിട്ട് വേറെ 2 പാത്രത്തിലാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒരുമിച്ച് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് കുക്കിംഗ് ടൈം കുറച്ച് കൂടുതലായിരിക്കും എന്ന് മാത്രം. അപ്പോൾ 5 മിനിറ്റിന് ശേഷം നമ്മളിതൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്നുകൂടി അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം 20 മുതൽ 30 മിനിറ്റോളം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് കുത്തി നോക്കിയിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അടിഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി അതെല്ലാം വെന്തിട്ടില്ല എങ്കിൽ ഒരു 5-10 മിനിറ്റ് അധികം വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് കൊണ്ട് ഇത് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേറൊരു ഫ്രൈ പാനിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് അതേപോലെ കുക്ക് ചെയ്തെടുക്കാം. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. നമ്മുടെ സാധാ കായ്പുളനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ ഇതിനാണുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.